എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഏഹ്, ഗുരുവായൂരിൻ്റെ ആധ്യാത്മിക തീർത്ഥയാത്ര ഇന്ന് മിത്രാനന്ദപുരം വാമനമൂർത്തി ക്ഷേത്രത്തിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത തിരുവോണം നാളിലുള്ള ഊട്ടും പ്രത്യേകിച്ച് നക്ഷത്രവനവും വളരെ ഏഹ്, ഭംഗിയോടുകൂടി എല്ലാ നാളുകൾക്കുമുള്ള നക്ഷത്ര വനങ്ങൾ ഇവിടെ സംരക്ഷിച്ചു പോരുകയാണ്. എല്ലാ നാളിനും എല്ലാവരും അവരവരുടെ നാളിനുള്ള ഏഹ്, വൃക്ഷത്തിന് കടയ്ക്കൽ വെള്ളം ഒഴിച്ചുകൊണ്ട് അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം ഇവിടെ വരുന്ന ഭക്തജനങ്ങളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പൈതൃകത്തിൻ്റെ അംഗങ്ങളും ഇന്ന് വന്നിട്ടുള്ളവരെല്ലാം തന്നെ അവരവരുടെ നാളിനുള്ള വൃക്ഷങ്ങളുടെ കടക്കിൽ വെള്ളമൊഴിക്കുന്ന ഒരു ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറെ വിശേഷമായ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുള്ളവർക്കെല്ലാം തന്നെ വളരെയധികം പുണ്യം ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ അറിയുന്നത്. എന്തായാലും എത്തിച്ചേർന്ന എല്ലാവർക്കും പ്രാർത്ഥനയോടെ നിർത്തുന്നു.